ഹായ്, ഇന്ന് ഡിസംബർ ഒന്ന്. അപ്പം ഞാനും മിഷൂട്ടിയും കൂടെ അമ്പലത്തിൽ പോവാം രാവിലെ കേട്ടോ. ഞാനും മിഷൂട്ടി രാവിലെ റെഡിയായി ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്.
Morning. Good morning.
ആദ്യം ഞാനും മിഷൂട്ടിയും കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പത്തേനും മാമാട്ടി ഉണർന്നു. പിന്നെ മാമാട്ടി മമ്മിയും കൂടെ വന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടാണ് പോയത്. പോകുന്ന വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മിഷൂട്ടിയുടെ നാളാണ് രേവതി. അപ്പോൾ അമ്മ അവിടെ അമ്പലത്തിൽ ഇന്ന് അന്നദാനവും പൂജയൊക്കെ മിഷൂട്ടിയുടെ പേരിൽ നടത്തുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ പോവാണ്. വൃശ്ചിക മാസം ആകുമ്പോൾ എല്ലാ അമ്പലത്തിലും ഇങ്ങനെ അന്നദാനവും വഴിപാടുകളൊക്കെ ഉണ്ടല്ലോ. പോകുന്ന വഴിക്ക് നല്ല കൈതത്തോട്ടമുണ്ട് കേട്ടോ, ഒരുപാട് കൈതത്തോട്ടമുണ്ട് നമ്മുടെ ഏരിയയിലൊക്കെ. അപ്പോൾ അങ്ങനെ അമ്പലമായി കാവനാൽ ശ്രീ മഹാദേവ ടെമ്പിൾ. അപ്പോൾ അമ്പലത്തിൻ്റെ പണിയൊക്കെ, ചുറ്റമ്പലത്തിനൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പണിക്കാരുമൊക്കെ. പിന്നെ അന്നദാനം കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. മിഷൂട്ടിക്ക് ഇങ്ങനെ ഉടച്ചു കൊടുത്ത് അവൾ കഴിച്ചു. പക്ഷെ മാമാട്ടിക്ക് കഞ്ഞിയൊന്നും ഇഷ്ടമല്ല, അവളൊന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞ് പൂജയുടെ പായസവും ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. അമ്പലത്തിൻ്റെ ആ ചുറ്റുപാടും എല്ലാം കൈതത്തോട്ടമാണ് കേട്ടോ. ആ മേളിലൊരു മല കണ്ടില്ലേ, അവിടെയും കൈതത്തോട്ടമാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.